ഒരു ദിവസം ഞങ്ങൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വഴിയോരത്ത് കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് വിൽക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടു. അവിടെ ഞങ്ങൾ ഇറങ്ങി കുറേ സാധനങ്ങൾക്കൊക്കെയും വില ചോദിച്ചു. അത് മുഴുവനും പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതായ അല്ലെ ഉപയോഗശൂന്യമായ കുറേ സാധനങ്ങൾ കൊണ്ട് നിർമ്മിച്ചെടുത്തിരിക്കുന്നതായ കുറേ കലാപരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ഞങ്ങൾ കണ്ടത്. ഇതിനെ ഇപ്പോൾ എന്ത് പറഞ്ഞ് നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്കറിയത്തില്ല. ഇതെന്താ സംഭവമെന്നും എനിക്കറിയത്തില്ല. എന്നിരുന്നാലും ഇതിനെ ഇത് കാണാനുള്ള ഭംഗി കൊണ്ട് മാത്രം ഞാനിത് വാങ്ങിച്ചു കൊണ്ട് വന്നതാണേ. എന്തായാലും ഇത് വിൽക്കുന്നവർ നമ്മുടെ സ്ഥലത്തുള്ളവരല്ലാത്തത് കൊണ്ട് അവരോട് സംസാരിക്കാൻ അല്പ പ്രയാസമുണ്ടായിരുന്നു. എങ്കിലും കുറച്ച് കാര്യങ്ങൾ അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റി. ഇത് മുള കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതായ ഒരു സ്റ്റാൻഡാണ്. ഫ്ലവറൊക്കെ ഇട്ട് വെക്കാൻ തക്കവണ്ണമുള്ളതായ ഒരു സംഭവമാണ്. ഇതിനകത്ത് കുറച്ച് കൊത്തുപണികളും കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലിരിക്കുന്ന ഈ സാധനം ഇത് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ഇത് പാള കൊണ്ടും അതുതന്നെ അല്ല ഈ നമ്മുടെ വാഴയുടെ പോള കൊണ്ടും ഉണങ്ങിയ പോള കൊണ്ടും അങ്ങനെയുള്ള സംഭവങ്ങളും കൊണ്ടൊക്കെ നിർമ്മിച്ചിരിക്കുന്നതായ കാര്യങ്ങളാണ് കൂടുതലും. ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഭംഗി തോന്നി, അങ്ങനെ ഞാൻ വാങ്ങിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഒരു കമ്പേൽ, അതൊരു ഈർക്കിലിയുടെ കനമുള്ള ഒരു കമ്പേൽ, ചെറിയൊരു നീളത്തിലുള്ള കമ്പിൽ നിറയെ കമ്പികൾ ചുറ്റിയിട്ട് ഇത് മുട്ട് പോലെ അല്ലെ അല്ലെങ്കിൽ പൂ പോലെ ഉണ്ടാക്കിയിട്ട് ഇതിൽ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പല വെറൈറ്റികളുണ്ടായിരുന്നു, കളറുകളുണ്ടായിരുന്നു അവരുടെ കയ്യിൽ. പക്ഷേ ഇത് അവർ പറഞ്ഞത് ഇത് കളറൊന്നും അടിച്ചിട്ടുള്ളതല്ല, ഇത് അതിൻ്റെ ഒറിജിനൽ കളറായിട്ട് തന്നെ വന്നതാണ്. ഞാൻ കളറടിച്ചത് വാങ്ങിച്ചിട്ടില്ല. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് കളറടിച്ചുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് നരച്ചു പോവുകയും അല്ലെങ്കിൽ അതങ്ങ് പെട്ടെന്ന് അഴുക്കായി പോകുന്നതായിട്ടും കണ്ടു. അപ്പം അതുകൊണ്ട് ഞാൻ കളറുള്ളതായ ഒന്നും വാങ്ങിച്ചില്ല. അതിൻ്റെ ഒറിജിനൽ ആ കളർ തന്നെയുള്ള ആ സംഭവമാണ് ഞാൻ വാങ്ങിച്ചത്. ഈ കമ്പയിൽ ബ്രൗൺ കളറിലുള്ള ഒരു പേപ്പർ ചുറ്റിയിട്ടുണ്ട്. എന്നിട്ടാണ് കമ്പി നൂൽക്കമ്പി ചുറ്റിയിട്ട് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിപ്പം വാങ്ങിച്ചിട്ട് ഒരു വർഷത്തിൽ മേലായി. പക്ഷേ ഇതിന് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. അന്ന് ഞാനിത് വാങ്ങിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് വെറുതെ കൊണ്ട് വെക്കുന്നതാണ്, ഇത് ഈ സാധനം മേടിച്ചാലോ പെരയ്ക്കകം മുഴുവനും പൊടിയാവും, ഇതേന്ന് ഓരോന്നോരോന്ന് പൊടിഞ്ഞു വീഴും അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് വരെ ഇതിന് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. ഇത് ആ മേടിച്ച അന്ന് വെച്ചതുപോലെ തന്നെ ഇപ്പോഴും നിൽപ്പുണ്ട്. അന്യ സംസ്ഥാനക്കാരായതുകൊണ്ട് സാധാരണ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വില പേശിയെടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇതിന് വിലയൊന്നും പേശിയില്ല. ഇതവരോട് ഞാൻ ചോദിച്ചപ്പം ആ ഈ സ്റ്റാൻഡിന് തന്നെ അവർ നൂറ് രൂപ പറഞ്ഞു. പിന്നെ അതിൻ്റെ അകത്ത് വെക്കുന്ന ആ പൂക്കൾ അത് എല്ലാ സൈസിലും ഉണ്ടായിരുന്നു. നമുക്ക് എനിക്കിഷ്ടമുള്ളതാണ് ഞാൻ എടുത്തത്. ഇതിൻ്റെ ഒരു കമ്പിന് പതിനഞ്ച് രൂപയാണ് അങ്ങനെ അവർ പറഞ്ഞത്. അങ്ങനെ ഞാൻ പതിനഞ്ച് കമ്പാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒന്നോ രണ്ടോ എടുത്ത് നമ്മൾ ഇതിനകത്ത് വെച്ചാൽ അതിനൊരു ഭംഗിയില്ല. ഒരു പിടി ഫ്ലവർ എടുത്ത് ഇതിനകത്ത് വെച്ചാലേ ഇതിനകത്ത് ഇരുന്നാൽ ഇത് ഇത്രയും ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ പതിനഞ്ചെണ്ണം വാങ്ങിച്ചതാണ്. എന്നാൽ സാധാരണ നമ്മൾ കടകളിലൊക്കെ ചെന്നാൽ വില പേശി എടുക്കാറില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവരോട് ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കുന്നവരുടെ അടുക്കൽ ചെന്നാൽ സാധാരണയായിട്ട് വില പേശാറില്ല. പിന്നെ നമുക്ക് തന്നെ തോന്നുക ഇത് അന്യായ വിലയാണ് ഇവർ പറയുന്നെന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിന്ന് ഇങ്ങ് പോരുകയുള്ളൂ, ആ സാധനം പിന്നെ മേടിക്കാറില്ല. അപ്പം എന്നിരുന്നാലും ആ ചെന്ന ആ വ്യക്തി ഞങ്ങളോട് വളരെ മാന്യമായിട്ട് ഇടപെട്ടു. അങ്ങനെ ആ അദ്ദേഹത്തിൻ്റെ ഈ സാധനം മേടിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ വന്നു. ഇത് ഞാൻ വീടിൻ്റെ വീടിൻ്റെ അകത്ത് എവിടെ വെച്ചാലും നല്ല ഭംഗിയാണ് കേട്ടോ. അത്ര നല്ല ഒരു രസമാണ് ഇതിന് ഇത് കാണാനായിട്ട്. ഇത് വീട്ടിൽ വരുന്നവരെല്ലാവരും ഒന്ന് ചോദിക്കാതിരിക്കത്തില്ല, ഇതെന്താ, ഇതെവിടെ നിന്ന് കിട്ടിയതാ, ഇത് ഏത് കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതൊരു കടയിലൊന്നും ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. സാധാരണയായിട്ട് ഇങ്ങനെ യാത്ര പോകുന്ന വേളയിൽ വഴിയോരത്തിട്ട് വിൽക്കുന്നതായ സാധനങ്ങളൊക്കെ കാണുമ്പോൾ അത് നമ്മൾ കടയിൽ ചെന്നാലും വാങ്ങിക്കാൻ കിട്ടാത്തതായ പല സാധനങ്ങളും വഴിയോരങ്ങളിൽ ഇട്ട് വിൽക്കുന്നത് കാണാറുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഞാൻ വണ്ടി നിർത്തി എനിക്കിഷ്ടപ്പെടുന്ന സാധനങ്ങൾ ഞാൻ മേടി വാങ്ങിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ചിലവർ നമ്മുടെ കൂടെ വരുമ്പം അവർക്ക് വലിയ താല്പര്യം കാണത്തില്ല, പലയിടത്തായിട്ട് വണ്ടി നിർത്തി നിർത്തി പോകും. അങ്ങനെയുള്ളവരോട് ഞാൻ യാത്ര അധികം ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ച് യാത്രയിലൊക്കെ പോകുമ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നിടത്തൊന്ന് നിർത്തി കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് മേടിച്ചുകൊണ്ട് വരുന്നതാണ് എൻ്റെ ഒരു സ്വഭാവ രീതി. അത് അത്രയ്ക്കും നല്ല സ്വഭാവമാണോ എന്ന് ചോദിച്ചാൽ അതത്ര നല്ല സ്വഭാവമല്ല. എങ്കിലും എനിക്കിഷ്ടപ്പെട്ട ആ സംഭവം വാങ്ങിച്ചില്ല എങ്കിൽ പിന്നെ അതൊരു മനസ്സിനൊരു പ്രയാസമായിട്ട് മാറാറുണ്ട്. ഈ വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ചില സാധനങ്ങൾ വഴിയോരങ്ങളിൽ തന്നെ കിട്ടുകയുള്ളൂ. അത് നമ്മൾ കടകളിൽ ചെന്നാലും നമുക്ക് വാങ്ങിച്ചെടുക്കാനായിട്ട് കിട്ടത്തില്ല. ചില സമയങ്ങളിൽ അത് തരുന്ന ഭംഗി അല്ലെ അത് തരുന്ന ഒരു സന്തോഷം മറ്റൊരിടത്ത് നിന്ന് വാങ്ങിക്കാൻ ചെന്നാൽ നമുക്ക് കിട്ടത്തുമില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ നന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇന്നത്തെ നല്ലൊരു വിശേഷമെന്ന് പറയാനായിട്ട്. ഇത് കണ്ടപ്പോൾ ഇതിൻ്റെ കുറേ വീഡിയോയും ഫോട്ടോയും എടുത്തപ്പോൾ അത് നിങ്ങളിൽ എത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീട് വീണ്ടും കാണാം. അതുപോലെ തന്നെ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കില്ലേ.